Malappuram ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് കോട്ടക്കുന്നിൽ തുടക്കമായി. നബാർഡിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. മേളയിലെ ആദ്യ വിൽപ്പനയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. കരകൌശല ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങി വിവിധ യൂണിറ്റുകളാണ് പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നത്. മേളയിൽ പ്രവേശനം സൗജന്യമാണ്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ വ്യവസായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് വാങ്ങാൻ അവസരമുണ്ട്. വിവിധ സ്റ്റാളുകളിലായി നൂറോളം സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. കുടുംബശ്രീയുടെ ഭക്ഷ്യമേളയും ഇതോടൊന്നിച്ച് നടക്കുന്നുണ്ട്. നബാർഡ് ജില്ലാ വികസന manager Muhammad Riyas, K S S I A ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൽ കരീം, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ പി സ്മിത, സി കെ മുജീബ് റഹ്മാൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ പി ടി മുഹമ്മദ് ഹനീഫ എന്നിവർ പങ്കെടുത്തു. മേള സെപ്റ്റംബർ പതിനാലിന് സമാപിക്കും. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.